ദേശീയ സംസ്ഥാന FOOTBALL രംഗത്ത് നിരവധി സംഭാവനകൾ നൽകിയ MAVOOR JAWAHER ക്ലബിന് അർഹതക്ക് അംഗീകാരമായി ഡേ ബോർഡിംഗ് സ്കൂൾ അനുവദിച്ചു. സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ സഹകരണത്തോടെ തുടങ്ങിയ സ്കൂളിന്റെ ഉദ്ഘാടനം ജില്ലാ sports council president K J Mathai നിർവഹിച്ചു.
ദേശീയ സംസ്ഥാന FOOTBALL രംഗത്ത് നിരവധി താരങ്ങളെ സംഭാവന ചെയ്ത JAWAHER മാവൂരിന് അർഹതയ്ക്കുള്ള അംഗീകാരമായി ഡേ ബോർഡിംഗ് സ്കൂൾ അനുവദിച്ചു. ഗ്രാമീണ മേഖലയിലെ FOOTBALL പ്രതിഭകളെ ചെറിയ പ്രായത്തിൽ തന്നെ കണ്ടെത്തി പരിശീലിപ്പിക്കുന്നതിന് സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ സഹകരണത്തോടെയാണ് JAWAHER ഡേ ബോർഡിംഗ് സ്കൂൾ തുടങ്ങുന്നത്. ജില്ലയിൽ ആദ്യമായാണ് ഇത്തരമൊരു സ്കൂൾ അനുവദിച്ചത്. JAWAHER FOOTBALL ക്ലബിന്റെ ഇതുവരെയുള്ള പ്രവർത്തന മികവാണ് സ്പോർട്സ് കൗൺസിൽ പദ്ധതി അനുവദിക്കാൻ കാരണം. തിരഞ്ഞെടുത്ത ഇരുപത് കുട്ടികൾക്ക് ഭക്ഷണമടക്കമുള്ള എല്ലാ സാഹചര്യങ്ങളും നൽകിക്കൊണ്ട് സ്വദേശികളും വിദേശികളുമായ പരിശീലകരെ എത്തിച്ചാണ് ഡേ ബോർഡിംഗ് സ്കൂളിൽ പരിശീലനം. അതിനുവേണ്ടി ഇരുപത് കുട്ടികളെ നേരത്തെ തന്നെ തിരഞ്ഞെടുത്തു. ഇതിനു പുറമെ പദ്ധതിയിൽ മറ്റ് കഴിവുറ്റ ഇരുപത് കുട്ടികളെ കൂടി ക്ലബിന്റെ ചിലവിൽ പരിശീലിപ്പിക്കും. അവരെയും പദ്ധതിയിലേക്ക് തെരഞ്ഞെടുത്തു കഴിഞ്ഞു. MAVOOR പാറമ്മൽ എസ് എഫ് ഡി ഗ്രൗണ്ടിലാണ് പരിശീലനം. പദ്ധതിയുടെ ഉദ്ഘാടനം എസ് എഫ് ഡി ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ ജില്ലാ sports council president K J Mathai നിർവഹിച്ചു. ക്യാമ്പിൽ തിരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾക്കുള്ള അഡ്മിഷൻ കാർഡ് വിതരണ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം പി സി അബ്ദുൽ കരീം നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം വളപ്പിൽ റസാഖ് അധ്യക്ഷത വഹിച്ചു. K T Ahammed Kutty, Muhammad Basheer, K T Shameer Babu, advocate Shameem Paksan, T M Abdul Kareem തുടങ്ങിയവർ സംസാരിച്ചു. CTV പ്രാദേശിക വാർത്ത, MAVOOR.